നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കണ്ണൂരിൽ ബീച്ചിൽ കുളിക്കാനിറങ്ങിയ രണ്ട് യുവാക്കളെ കാണാതായി. തിരച്ചിൽ തുടരുന്നു. സംസ്ഥാനത്തെ ആദ്യ അതിദാരിദ്ര്യ മുക്ത ജില്ലയായി കണ്ണൂർ. സ്ത്രീകൾ തൊഴിൽ ശക്തിയുടെ ഭാഗമാകുന്നത് സാമൂഹ്യ ശ്രേണിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരും, doctor Thomas Isaac. Plus one ആദ്യ അലോട്ട്മെന്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. പ്രവേശനം അഞ്ചു വരെ. കൈക്കൂലി കേസിലെ രേഖകൾ തേടി വിജിലൻസ് സംഘം ഇ ഡി ഓഫീസിൽ. നിലമ്പൂരിലെ യു ഡി എഫ് കൺവെൻഷനിൽ നിന്ന് വിട്ടുനിന്ന് പ്രമുഖ നേതാക്കൾ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. അഴീക്കോട് മീൻകുന്ന് ബീച്ചിൽ രണ്ട് യുവാക്കളെ കാണാതായി. കുളിക്കുന്നതിനിടെ തിരയിൽപ്പെടുകയായിരുന്നു. പട്ടാനൂർ കൊടോളിപ്പുറം ആനന്ദാലയത്തിൽ പി കെ ഗണേഷ് നമ്പ്യാർ ഇരുപത്തെട്ട്, വാരം വലിയന്നൂർ വെള്ളോറ ഹൗസിൽ പ്രിനീഷ് ഇരുപത്തിയേഴ് എന്നിവരെയാണ് കാണാതായത്. തിങ്കളാഴ്ച വൈകിട്ട് നാല് മണിയോടെയായിരുന്നു സംഭവം. യുവാക്കൾ തിരയിൽപ്പെട്ടത് കണ്ട പരിസരവാസികൾ തീരദേശ പോലീസിനെയും അഗ്നിരക്ഷാ സേനയെയും വിവരമറിയിച്ചു. പ്രദേശത്തിൽ തിരച്ചിൽ നടത്തി വരികയാണ്. എന്നാൽ കടൽ പ്രക്ഷുബ്ധമായതിനാൽ തിരച്ചിൽ ദുഷ്കരമാണ്. K V Sumesh M L എയുടെയും പഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷിന്റെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം തുടരുന്നുണ്ട്. നിലമ്പൂരിലെ യു ഡി എഫ് കൺവെൻഷനിൽ നിന്നും വിട്ടുനിന്ന പ്രധാന നേതാക്കൾ. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും യോഗത്തിൽ പങ്കെടുത്തില്ല. യു ഡി എഫ് കൺവെൻഷനിൽ നിന്നും പണ പാണക്കാട് കുടുംബവും വിട്ടുനിന്നു. ഹജ്ജിന് പോയതിനാൽ സാദിഖ് അലി തങ്ങൾ കൺവെൻഷനിൽ എത്തിയില്ല. പകരം എത്തേണ്ട അബ്ബാസ് അലി തങ്ങളും പരിപാടിയിൽ പങ്കെടുത്തില്ല. ജില്ലയിൽ ഉണ്ടായിരുന്നിട്ടും അബ്ബാസ് അലി തങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തില്ല എന്നതാണ് വലിയ രീതിയിൽ ചർച്ചയാവുന്നത്. തങ്ങൾ കുടുംബത്തെ ആര്യാടൻ ഷൗക്കത്ത് നേരത്തെ അവഹേളിച്ചിരുന്നു. ഇതിനുള്ള അമർഷം നേതാക്കൾക്ക് ഇപ്പോഴുമുണ്ട്. വേണം ഇതിലൂടെ കരുതാൻ. പി വി അൻവർ വിഷയത്തിലും പ്രതിഷേധവും നേതാക്കളുടെ അഭാവത്തിന് കാരണമായിട്ടുണ്ടെന്ന് സൂചന. സംസ്ഥാനത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത ജില്ലയായി കണ്ണൂർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിരണ്ടിനാണ് ജില്ലാ ലക്ഷ്യ സാക്ഷാത്കരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തൊന്ന് അറസ്റ്റ് ആഗസ്റ്റിലാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ആരംഭിച്ചത്. ഇതിന്റെ ആദ്യമായി ആദ്യഘട്ടമായി ഭക്ഷണം, ആരോഗ്യം, സുരക്ഷിതമായ താമസ സ്ഥലം, അടിസ്ഥാന വരുമാനം എന്നിവയില്ലാത്ത അർഹരായ മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് കുടുംബങ്ങളെ കണ്ടെത്തുകയും ആവശ്യാനുസരണം മൈക്രോ പ്ലാൻ തയ്യാറാക്കുകയും ചെയ്തു. പിന്നീട് ആയിരത്തി എഴുപത്തെട്ട് പേർക്ക് ഭക്ഷണവും രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് പേർക്ക് സാന്ത്വന പരിചരണവും ചികിത്സയും ലഭ്യമാക്കി. ഉപജീവന മാർഗം ആവശ്യമുള്ള രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേർക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ സൗകര്യമൊരുക്കുകയും കുടുംബശ്രീ മുഖേന തൊഴിൽ ലഭ്യമാക്കുകയും ചെയ്തു. തൊള്ളായിരത്തി അറുപത്തേഴ് കുടുംബങ്ങൾക്ക് വീട്, ഒൻപത് ടോയ്ലറ്റുകൾ, പതിനേഴ് കുടുംബങ്ങൾക്ക് കുടിവെള്ളം, എട്ട് വീടുകളിൽ വൈദ്യുതീകരണം എന്നിവയും ഇതിന്റെ ഭാഗമായി ലഭ്യമാക്കി. സംസ്ഥാനത്ത് ആദ്യമായി അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിച്ച കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത്, എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത്, ധർമ്മടം നിയമസഭാ നിയോജക മണ്ഡലം എന്നിവയും കണ്ണൂർ ജില്ലയിലാണ്.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അസിസ്റ്റന്റ് ഡയറക്ടർമാർക്കെതിരെ കൈക്കൂലി കേസിൽ രേഖകൾ തേടി വിജിലൻസ് സംഘം ഇ ഡി കൊച്ചി ഓഫീസിൽ നേരിട്ടെത്തി. നേരത്തെ രേഖകൾ ആവശ്യപ്പെട്ട് വിജിലൻസ് കത്ത് നൽകിയിരുന്നു. E D assistant director Shekhar Kumar ഒന്നാം പ്രതിയായ കേസിൽ കൂട്ടാളികൾ ഉൾപ്പെടെ മൂന്ന് പേരും അറസ്റ്റിലായാണ്. കൊല്ലത്തെ കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവിനോടാണ് കൈക്കൂലി ആവശ്യപ്പെട്ടത്. ഇതിൽ അനീഷ് എതിരായ ഇ ഡി കേസുകളുടെ രേഖകളാണ് വിജിലൻസിന് അന്വേഷിച്ചെത്തിയത്. ഈ കേസിലെ കൂടുതൽ രേഖകൾ അന്വേഷണ സംഘത്തിന് ആവശ്യമാണ്. അനീഷിനെ എത്ര തവണ വിളിച്ചു വരുത്തി, മൊഴിയുടെ വിശദാംശങ്ങൾ എന്നിവ അടങ്ങിയ രേഖകളും വിജിലൻസ് തേടിയിട്ടുണ്ട്. എന്തൊക്കെ അന്വേഷണങ്ങളും പ്രവർത്തനങ്ങളുമാണ് ഇ ഡി ഓഫീസിൽ നടന്നിരിക്കുന്നത് എന്നും അന്വേഷിക്കുന്നു. കൈക്കൂലി സാധൂകരിക്കുന്ന സാഹചര്യമാണ് പരിശോധിക്കുന്നത്. കേസിന്റെ ഭാഗമായി ഇ ഡിക്ക് രേഖകൾ ആവശ്യപ്പെട്ട് വിജിലൻസ് കത്ത് നൽകിയിരുന്നു. എങ്കിലും ഇ ഡി ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അന്വേഷണം പുരോഗമിക്കുന്നതിനാൽ കേസ് ഫയൽ പൂർണ്ണമായും നൽകാനാവില്ല എന്നായിരുന്നു ആദ്യ മറുപടി. ഇതിന് പിന്നാലെ പരാതിക്കാരന് എതിരെയുള്ള E C I R summons എന്നിവ പ്രത്യേകം ചോദിച്ച് വീണ്ടും കത്ത് നൽകിയിട്ടുണ്ടായി. നേരിട്ടെത്തിയ ഉദ്യോഗസ്ഥ സംഘം ആവശ്യമായ രേഖകളുടെയും തെളിവുകളുടെയും ലിസ്റ്റ് കൈയാൽ കൈമാറി. ക്രിമിനൽ നടപടി ചട്ടപ്രകാരമുള്ള ആവശ്യമാണ് വിജിലൻസ് ഉന്നയിച്ചത്. നിയമപരമായി ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിലെ രേഖകൾ ഔദ്യോഗികമായി ആവശ്യപ്പെടുകയാണ് വിജിലൻസ് ചെയ്തിരിക്കുന്നത്. നിലവിൽ ഈ കേസിൽ പരാതിക്കാരനായ അനീഷ് ബാബുവിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിട്ടുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്ത കേസിൽ ഡൽഹി സ്പെഷ്യൽ ടാസ്ക് എൻഫോഴ്സ്മെന്റ് അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നത്. അനീഷ് ബാബുവിനെ ഡൽഹിക്ക് വിളിച്ചു വിളിപ്പിച്ചിരുന്നു. ഇതിനെതിരെ അനീഷ് ബാബു ഹൈക്കോടതിയെ സമീപിച്ചു. കേസിൽ സഹകരിക്കാൻ കോടതി ആവശ്യപ്പെട്ടു. സ്ത്രീകളെ തൊഴിൽ ശക്തിയുടെ ഭാഗമാക്കുന്നത് സമൂഹത്തിൽ ഗുണപരമായ പരിവർത്തനങ്ങൾ കൊണ്ടുവരുമെന്ന് വിജ്ഞാന കേരളം സംസ്ഥാന adviser doctor T M Thomas Isaac പറഞ്ഞു. വിജ്ഞാന കേരളം മെഗാ തൊഴിൽ മേളയുടെ ഭാഗമായി സംരംഭകരുമായുള്ള മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ തൊഴിൽ മേഖലകളിൽ സ്ത്രീകളെ പുരുഷ തൊഴിലാളികൾക്കൊപ്പം കണക്കാക്കാറില്ല. തൊഴിൽ പങ്കാളിത്ത നിരക്കിൽ സ്ത്രീകൾ വളരെ പിന്നിലാണ്. ജോലിസ്ഥലം, നൈപുണ്യത്തിന്റെ അഭാവം, സാമൂഹ്യ പിന്തുണയില്ലായ്മ എന്നിവയാണ് ഇതിനു കാരണം. എന്നാൽ സംസ്ഥാന വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി സ്ത്രീകളെ തൊഴിൽ ശക്തിയുടെ ഭാഗമായി മാറ്റാനാണ് ശ്രമിക്കുന്നത്. ഇത്തരത്തിലുള്ള ശ്രമങ്ങളിലൂടെ അതിഥി തൊഴിലാളികളെ മാത്രം ആശ്രയിക്കുന്ന രീതിക്ക് മാറ്റം കൊണ്ടുവരാനാകും. ഒപ്പം സ്ത്രീകൾ തൊഴിലിടങ്ങളിലേക്ക് കൂടുതൽ കടന്നു വരുന്നതോടെ നമ്മുടെ സമൂഹത്തിന്റെ സാമൂഹിക അന്തരീക്ഷം തന്നെ മാറും. കണ്ണൂർ ജില്ലയിലെ ഈ പദ്ധതിക്ക് വിജ്ഞാന കേരളം തുടക്കമിടുകയാണ്. പത്തായിരം സ്ത്രീകളെ മെഗാ ജോബ് മേളയിലൂടെ കണ്ടെത്തി അവർക്ക് ആവശ്യമായ നൈപുണ്യ പരിശീലനം നൽകി തൊഴിലിലേക്ക് കൊണ്ടുപോകും. തൊഴിലാളികളെ തരംതിരിക്കുന്ന രീതിയിൽ തന്നെ ഇത് മാറ്റം കൊണ്ടുവരുമെന്നും doctor T M Thomas Isaac പറഞ്ഞു. നൈപുണ്യ വിടവുകൾ നികത്തുക, അർത്ഥവത്തായ തൊഴിൽ ഉറപ്പാക്കുക, കേരളത്തെ വിജ്ഞാന സമ്പദ് വ്യവസ്ഥ ആക്കി മാറ്റുക, അവസരങ്ങൾ നൽകി യുവാക്കളെ സ്ത്രീകളെയും സജ്ജരാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായി മെഗാ തൊഴിൽമേള ജൂൺ ഇരുപത്തൊന്നിന് കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നടക്കും. ഇതിന്റെ മുന്നോടിയാണ് തൊഴിൽദാതാക്കളുമായുള്ള മുഖാമുഖം സംഘടിപ്പിച്ചത്.
കളിച്ചിരികളുടെ കുടചൂടി അവർ ഒന്നാം പാഠം തുറന്നു. മഴത്തുള്ളികളിൽ കലമ്പാത്ത വിദ്യാലയമുറ്റത്ത് കളിച്ചിരികളുടെ ആദരവ് മാത്രം, ആരവം മാത്രം. കണ്ണീരും പരിഭ്രമവും വഴിമാറി ബലൂണിന്റെ നിറക്കാഴ്ചകളിൽ അവർ ഒന്നു ചേർന്ന് ഒന്നാം തരത്തിലേക്കുള്ള പ്രവേശന ആഘോഷമാക്കി. കണ്ണൂർ ജില്ലാ സ്കൂൾ പ്രവേശനോത്സവം നടന്ന Meenkunnu Azhikode Government Higher Secondary School K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു. കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അറിവിന്റെ കേന്ദ്രങ്ങളാക്കി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മാറ്റിയെടുക്കുന്നതിന് സംസ്ഥാന സർക്കാരിന്റെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നും K V Sumesh M L A പറഞ്ഞു. അറിവിനെ ആയുധമാക്കി ലോകം കീഴ്പ്പെടുത്തുന്ന കേരളത്തിന് ഇത്തരം ഇടപെടലുകൾ പുതിയ ഊർജമാണ് പകർന്നു നൽകിയത്. ജനാധിപത്യ മതനിരപേക്ഷ കേരളത്തിന്റെ വളർച്ചയ്ക്ക് മൂല്യവത്തമായ സംഭാവനകൾ നൽകാൻ ഓരോ വിദ്യാലയത്തിൽ നിന്നും പഠിച്ചിറങ്ങുന്ന പുതുതലമുറക്ക് സാധിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയ കുട്ടികൾക്കുള്ള സമ്മാന വിതരണവും എം എൽ എ നിർവഹിച്ചു. പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തിന്റെ തത്സമയ സംപ്രേഷണത്തിനു ശേഷമായിരുന്നു ഉദ്ഘാടനം ചടങ്ങ് ആരംഭിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ മുഖ്യാതിഥിയായി. ബാലതാരം എൻ പി പ്രയാൺ വിശിഷ്ട അതിഥിയായി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉപഡയറക്ടർ ഷൈനി പ്രശ്നോത്സവം പ്രവേശനോത്സവം സന്ദേശം നൽകി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ അഡ്വക്കേറ്റ് ടി സരള, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ N V Sreejini, Kannur block panchayat vice president Nisar Vaiparambu, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ പരിസ്ഥിതി സ്ഥിരം സമിതി അധ്യക്ഷ പി പ്രസീത, അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് president K Ajeesh, vice president A Reena, അംഗങ്ങളായ K K mini, T P Latha, Aneesh Babu, S S K ജില്ലാ project coordinator E C Vinod, DIET principal in charge K V Vinod Kumar, Vidyakiranam ജില്ലാ coordinator K Surendran, Kannur D O Nirmala teacher, Pappinisseri A E O Jancy John, higher secondary principal in charge Sheeja, പ്രധാനാധ്യാപിക M S Saraswati, വിദ്യാർത്ഥി പ്രതിനിധി ലക്ഷ്മിപ്രിയ, K Prakashan, Kunhambu master, Vinod, Sudheer Babu, K P Harees, K V Sani Prabha, K K Shiny Baburaj എന്നിവർ സംസാരിച്ചു. പ്ലസ് വൺ പ്രവേശനത്തിന്റെ ആദ്യ അലോട്ട്മെന്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. ആദ്യ ലിസ്റ്റ് പ്രകാരമുള്ള വിദ്യാർത്ഥി പ്രവേശനം ജൂൺ മൂന്ന് മുതൽ അഞ്ചിന് വൈകിട്ട് അഞ്ച് വരെ നടക്കും. അലോട്ട്മെന്റ് ലഭിച്ചവർ അലോട്ട്മെന്റ് ലെറ്ററുമായി സ്കൂളിൽ രക്ഷകർത്താവിനോടൊപ്പം ആവശ്യമുള്ള സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലുമായി ഹാജരാകണം. വിദ്യാർത്ഥികൾക്ക് പ്രവേശനത്തിന് ആവശ്യമുള്ള അലോട്ട്മെന്റ് ലെറ്റർ അലോട്ട്മെന്റ് ലഭിച്ച സ്കൂളിൽ നിന്നും പ്രിന്റ് എടുത്ത് അഡ്മിഷൻ സമയത്ത് നൽകുന്നതാണ്. ആദ്യ അലോട്ട്മെന്റ് ഒന്നാമത്തെ ഓപ്ഷൻ ലഭിക്കുന്നവർ ഫീസ് അടച്ച് സ്ഥിരപ്രവേശനം നേടണം. പ്രവേശന സമയത്ത് അടക്കേണ്ട ഫീസ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനു ശേഷം സ്കൂൾ അടക്കാവുന്നതാണ്. മറ്റു ഓപ്ഷനുകളിൽ അലോട്ട്മെന്റ് ലഭിക്കുന്നവർക്ക് ഇഷ്ടാനുസരണം താൽക്കാലിക പ്രവേശനമോ സ്ഥിരപ്രവേശനമോ നേടാം. താൽക്കാലിക പ്രവേശനത്തിന് ഫീസ് അടയ്ക്കേണ്ടതില്ല. താൽക്കാലിക പ്രവേശനം നേടുന്നവർക്ക് ആവശ്യമെങ്കിൽ തെരഞ്ഞെടുത്ത ഏതാനും ഉയർന്ന ഓപ്ഷനുകൾ മാത്രമായി റദ്ദാക്കുകയും ചെയ്യാവുന്നതാണ്. ഇതിനുള്ള അപേക്ഷയും പ്രവേശനം നേടുന്ന സ്കൂളിലാണ് നൽകേണ്ടത്.
അലോട്ട്മെന്റ് ലഭിച്ചിട്ടും താൽക്കാലിക പ്രവേശനം നേടാതിരിക്കുന്ന വിദ്യാർത്ഥികളെ തുടർന്നുള്ള അലോട്ട്മെന്റുകളിൽ പരിഗണിക്കില്ല. വിദ്യാർത്ഥികൾക്ക് തങ്ങൾ അപേക്ഷിച്ച ഓരോ സ്കൂളിലെയും കാറ്റഗറി തിരിച്ചുള്ള അവസാന റാങ്ക് വിവരങ്ങൾ പരിശോധിക്കാവുന്നതാണ്. അലോട്ട്മെന്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം നിർദ്ദിഷ്ട സമയത്ത് തന്നെ സ്കൂളുകളിൽ പ്രവേശനത്തിന് ഹാജരാകണമെന്നും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അറിയിച്ചു. ഇതുവരെ അപേക്ഷിക്കുവാൻ കഴിയാത്തവർക്ക് മൂന്നാമത്തെ അലോട്ട്മെന്റിന് ശേഷം സപ്ലിമെന്ററി അലോട്ട്മെന്റായി പുതിയ അപേക്ഷകൾ സമർപ്പിക്കാം. മുഖ്യഘട്ടത്തിൽ തെറ്റായ വിവരങ്ങൾ നൽകിയത് മൂലവും മറ്റ് അലോട്ട്മെന്റിന് പരിഗണിക്കാത്ത അപേക്ഷകർക്കും സപ്ലിമെന്ററി ഘട്ടത്തിൽ പുതിയ അപേക്ഷകൾ സമർപ്പിക്കാം. മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ പ്രവേശനത്തിന് അപേക്ഷിച്ചവരുടെ അലോട്ട്മെന്റ് റിസൾട്ടും ഇതോടൊപ്പം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപേക്ഷകർക്ക് ഇമറശാമ അപേക്ഷകർക്ക് സൈറ്റിലൂടെ ലോഗിൻ ചെയ്ത് കാൻഡിഡേറ്റ് ലോഗിനിലെ സൈറ്റിലൂടെ ലിങ്കിലൂടെ റിസൾട്ട് പരിശോധിക്കാം. സ്പോർട്സ് ക്വാട്ട അലോട്ട്മെന്റ് റിസൾട്ടും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അലോട്ട്മെന്റ് വിവരങ്ങൾ അഡ്മിഷൻ വെബ്സൈറ്റിലെ സൈറ്റിലൂടെ എസ് എസ് എൽ സി പുനഃപരിശോധന റിസൾട്ട് ഉൾപ്പെടുത്തിയാണ് അലോട്ട്മെന്റ് റിസൾട്ടുകൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള നിർദ്ദേശമനുസരിച്ച് നിശ്ചിത സമയത്തിനുള്ളിൽ പ്രിൻസിപ്പൽമാർ പ്രവേശന നടപടികൾ പൂർത്തിയാക്കണമെന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. സ്കൂളുകളിൽ വനം വകുപ്പിന്റെ സർപ്പ വളണ്ടിയർമാരുടെ പരിശോധന. സംസ്ഥാനത്തെ സ്കൂളുകളിൽ വനം വകുപ്പിന്റെ സർപ്പ വളണ്ടിയർമാർ പരിശോധന നടത്തുന്നു. കഴിഞ്ഞ ആഴ്ച ആരംഭിച്ച പരിശോധന ഈ ആഴ്ചയും തുടരും. സ്കൂൾ അധികൃതരോ പി ടി എ ഭാരവാഹികളോ അറിയിക്കുന്നത് പ്രകാരമാണ് പരിശോധന. സ്കൂളുകളിലും പരിശോധന പരിസരങ്ങളിലും വിഷപ്പാമ്പുകളുടെ സാന്നിധ്യം ഒഴിവാക്കി കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. വിദ്യാർത്ഥികളുടെ അധ്യാപകരുടെയും സുരക്ഷയ്ക്കായി വനം വകുപ്പ് നൽകുന്ന സുപ്രധാനമായ സേവനമാണിതെന്ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. പരിശോധനാ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ഓരോ ജില്ലയിലെയും സാമൂഹിക വനവൽക്കരണ വിഭാഗം Assistant Forest Converse Conservator Chief Wildlife Warden Pramod G Krishnan നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർപ്പ വളണ്ടിയർമാരുടെ സഹായം ആവശ്യമുള്ള സ്കൂൾ അധികൃതർക്ക് അതാത് ജില്ലയിലെ സാമൂഹിക വനവൽക്കരണ വിഭാഗവുമായോ സഹായങ്ങൾക്കോ അന്വേഷണങ്ങൾക്കും വനവകുപ്പിന്റെ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് നാല് ഏഴ് മൂന്ന് മൂന്ന് ടോൾ ഫ്രീ നമ്പറിലോ ബന്ധപ്പെടാം. ബന്ധപ്പെടേണ്ട phone number Social Forestry Division Kannur ഒമ്പത് നാല് നാല് ഏഴ് ഒമ്പത് ഏഴ് ഒമ്പത് ഒന്ന് അഞ്ച് ഒന്ന്, കാസർഗോഡ് ഒമ്പത് നാല് നാല് ഏഴ് ഒമ്പത് ഏഴ് ഒമ്പത് ഒന്ന് അഞ്ച് രണ്ട്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.